BJP ചതിച്ചു. ഇല്ലത്തു നിന്നും ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തേക്ക് എത്തിയില്ല എന്ന് പറഞ്ഞ പോലെയായി ചമ്പൈ സോറൻ. തന്റെ മുന്നിൽ ആകെ 3 വഴികൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സോറനൊടുക്കം ഗത്യന്തരമില്ലാതെ ഒരു വഴി തെരഞ്ഞെടുക്കുകയാണ്. ചതിച്ചത് മറ്റാരുമല്ല, അമിത്ഷാ തന്നെയാണ്. ഡൽഹിയിലേക്ക് വരെ വിളിപ്പിച്ച് JMM എന്ന തന്റെ പാർട്ടിയിൽ നിന്നും അടർത്തി മാറ്റി ഇപ്പോൾ തെരുവിൽ നിർത്തിയിരിക്കുകയാണ്. BJP ഭരണത്തിലേറാൻ MLA-മാരെയും കൂട്ടി ചെല്ലാൻ പറഞ്ഞ അമിത്ഷാ ഒടുക്കം സോറൻ ഡൽഹിക്ക് വിമാനം പിടിച്ചെത്തിയപ്പോൾ പറഞ്ഞത് ആളെണ്ണം പോരാ എന്നതാണ്. ഇതോടെ ഒറ്റക്കായി സോറൻ. 8 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്ന ജാർഖണ്ഡ് നിയമസഭയുടെ നിലവിലെ അംഗബലം 73ആണ്. കേവല ഭൂരിപക്ഷത്തിന് 37 സീറ്റുകൾ. 26 സീറ്റുള്ള JMM, 16 സീറ്റുള്ള കോൺഗ്രസ്, ഓരോ സീറ്റ് വീതമുള്ള RJD, CPIML പാർട്ടികളും പിന്തുണ നൽകുന്നു. JMMനെ പിളർത്തിയാൽ 23 സീറ്റുകളുള്ള BJPക്ക് സർക്കാർ രൂപീകരിക്കാം. NDA സഖ്യകക്ഷി AJSUവിന് 3 സീറ്റുണ്ട്. 3 സ്വതന്ത്രന്മാരും പിന്തുണക്കുന്നുണ്ട്. പക്ഷേ കാര്യങ്ങളൊന്നും കണക്ക് കൂട്ടിയതുപോലെ നടക്കാതെ വന്നപ്പോൾ ഇനി ഒറ്റക്ക് ഒരു പാർട്ടി രൂപീകരിക്കുക മാത്രമേ സോറന്റെ മുന്നിലുള്ള വഴി. പതിറ്റാണ്ടുകളായി ജാർഖണ്ഡ് മുക്തി മോർച്ച അഥവാ JMM നേതാവായി പ്രവർത്തിച്ച ചമ്പൈ സോറൻ കഴിഞ്ഞ ദിവസമാണ് പാർട്ടിയുമായുള്ള അതൃപ്തിയെപ്പറ്റി പരസ്യമായി പ്രതികരിക്കുന്നത്. എനിക്ക് മുന്നിൽ 3 വഴികളാണുള്ളത്. അതിലാദ്യത്തേത് രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുക, രണ്ടാമത്തേത് മറ്റൊരു സംഘടന രൂപീകരിക്കുക, മൂന്നാമത്തേത് ഏതെങ്കിലും സഖ്യകക്ഷിയെ കണ്ടെത്തി അവരുമായി ചേർന്ന് മുന്നോട്ട് പോവുക. സഖ്യകക്ഷിയെ കണ്ടെത്തി മുഖ്യമന്ത്രിയാവുക എന്നത് നടക്കാത്ത കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞതോടെയാണിപ്പോൾ പാർട്ടി രൂപീകരണത്തിലേക്കുള്ള പോക്ക്. ഇവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ പുതിയ പാർട്ടി രൂപീകരിക്കാൻ സാധ്യമല്ലല്ലോ എന്ന ചോദ്യത്തിന് ഒരാഴ്ചക്കുള്ളിൽ അത് താൻ ചെയ്യുമെന്ന തീരുമാനമാണ് സോറൻ അറിയിക്കുന്നത്. അതേസമയം ആദിവാസി നേതാവായി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ചമ്പൈ സോറൻ 7 തവണ നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ചമ്പൈ സോറനെ കൂടെ കൂട്ടിയാൽ ആ ആദിവാസി സീറ്റ് കൂടെ പോരുമെന്ന ധാരണയിൽ അമിത്ഷാ കൈകൊടുക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഹേമന്ത് സോറൻ ജയിലിലായിരിക്കെ JMMനെ നയിച്ച ചമ്പൈ സോറന്റെ സ്വാധീനം മൂലം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 ആദിവാസി സംവരണ സീറ്റുകൾ BJPക്ക് നഷ്ടമായിരുന്നു. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 28 ആദിവാസി സീറ്റുകളിൽ 26ലും BJP തോറ്റിരുന്നു. ഇതൊക്കെ മുന്നിലുള്ളത് കൊണ്ടാണ് ചമ്പൈ സോറനെ ഒപ്പം കൂട്ടിയാൽ ആദിവാസി മേഖലകളിൽ നേട്ടമുണ്ടാക്കാമെന്ന് BJP കരുതിയത്. ഇതൊക്കെ തന്നെയാണ് ചമ്പൈ സോറനും കരുതിയത്. പക്ഷെ ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഒടുക്കം പെരുവഴിയിലാവുകയും ചെയ്തിരിക്കുകയാണ്.